ശർക്കര ഉപ്പേരി ഉണ്ടാക്കാൻ പോവാണ്. നമുക്ക് അതിന്റെ നിന്ന് റെസിപ്പി എടുക്കാം. നമ്മൾ കുറച്ച് സമയം മഞ്ഞൾ കലക്കിയിട്ട് മഞ്ഞളിൻ്റെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. മഞ്ഞളിൻ്റെ വെള്ളത്തിലിട്ടിട്ട് നല്ലോണം ഇതിൻ്റെ കറയെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് സമയം വെള്ളം ഊറ്റാൻ വേണ്ടിയിട്ട് അരിപ്പയിലിട്ട് വെച്ചിരിക്കുന്നുണ്ട്. നടു ഇങ്ങനെ സമത്തിൽ നമ്മളിത് ഒരിഞ്ച് കനത്തിലിങ്ങനെ ചെരിച്ച് വെട്ടിക്കൊടുക്കുക. ഇത് ഈ ചെരുവെന്ന് നമ്മൾ വലിയ പ്രശ്നമാക്കുന്നില്ല. ഞാൻ ഇത് ആദ്യമായിട്ട് പരീക്ഷിക്കുന്നതാണ്. ഫസ്റ്റ് നമ്മൾ നല്ലൊരു കനയുള്ള പാത്രം തന്നെ എടുക്കണം. ഞാനിപ്പോൾ നല്ലൊരു കനയുള്ളത് പിച്ചളേൻ്റെ പാത്രമാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഒരു അഞ്ച് മിനിറ്റ് നല്ലോണം ച ഇത് ചൂടായി കഴിഞ്ഞാൽ ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇത് നമ്മൾ തന്നെ ഉണ്ടാക്കിയ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. എണ്ണ തിളച്ച എണ്ണയിൽ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ആദ്യം കാണിക്കാൻ പറ്റിയില്ല. എന്താ വെച്ചാൽ മോളെ ഞങ്ങളെ സമ്മതിക്കാത്തത് കാരണം ഞങ്ങൾക്ക് ഇത് ആദ്യം ഇടുന്നത് നിങ്ങൾ കാണിക്കാൻ പറ്റിയിട്ടില്ല കേട്ടാ. അത് നിങ്ങൾ ക്ഷമിക്കണം. അത് ലാസ്റ്റിലത്താണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതാ ഈ സൈഡിൽ നമ്മൾ നമ്മൾ ഇതും കൂടിയാണ് സെറ്റാവാൻ വേണ്ടു. അതിനൊപ്പം അപ്പുറം നമ്മൾ ശർക്കര ഒരുക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിങ്ങനെ തിളച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. ഒരു കിലോ പച്ചക്കായ വറുത്തത് എല്ലാം കോരി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ശർക്കര ഒഴിച്ചു കൊടുക്കേണ്ടതുണ്ട്. ശർക്കര ആയി വരുന്നതേ ഉള്ളൂ. ഇത് ഇതിൻ്റെ പാകത്തിലാവുമ്പോൾ ഒഴിച്ചു കൊടുക്കണം. തുള്ളി മൂന്ന് മൂന്ന് തുള്ളി അടർന്ന് വീഴുന്നതായിട്ടുള്ള പരി നൂല് നൂല് പോലെ കിട്ടണേ നമുക്കിത്. കണ്ട, നമുക്കിങ്ങനെ ഉരുണ്ട് കിട്ടും. വെള്ളത്തിലിട്ടാൽ ഇങ്ങനെ മണിമണി പോലെയാവും. ഇത് ഇട്ട് കൊടുക്കുകയാണ്. ഇത് നന്നായിട്ട് എനിക്കിങ്ങനെ നമ്മൾ തീ ഓഫ് ചെയ്യണേ. ശർക്കര ആ പാകത്തിലായാൽ നമ്മൾ തീ ഓഫ് ചെയ്യുക. എന്നിട്ട് നമ്മളിത് ഇട്ടിട്ട് ഇങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിന് ഒന്നേകാൽ ടീസ്പൂണ് അരിപ്പൊടിയാണ് എടുത്ത് വെച്ചത്. അത് നമ്മളിതിൽ വിതറി കൊടുക്കുന്നുണ്ട്.
ഒരു ടീസ്പൂണ് ചുക്കുപൊടി. ചുക്കുപൊടി നമുക്ക് മണയില്ലെങ്കിൽ നമ്മൾ തന്നെ ഇവിടുന്ന് ഇഞ്ചി ഉണക്കി പൊടിച്ചതാണെങ്കിൽ നല്ല മണം ഉണ്ടാവും. ഇത് പുറത്തുനിന്ന് മേടിച്ചത് കൊണ്ട് മണയില്ലെങ്കിൽ ഇത്തിരി കൂടി ഞാനിത് ഇട്ട് കൊടുക്കും. പിന്നെ ജീരകപ്പൊടി മുക്കാൽ ടീസ്പൂണ് ജീരകപ്പൊടിയും കൂടി ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുക. എന്നിട്ട് ഇതിലെന്തെങ്കിലും മണം കുരുമുളകിൻ്റെതോ ചുക്കിൻ്റെതോ എന്നും വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയും ചേർത്ത് കൊടുക്കാം. എന്താണെന്ന് വെച്ചാൽ ചുക്കുപൊടിയെല്ലാം പുറത്തുനിന്ന് വാങ്ങുന്നതോടെ എത്രത്തോളം ക്വാളിറ്റി ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ഒരു ടീസ്പൂണ് നെയ്യും കൂടി ഇതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഇതൊന്ന് സെറ്റായി കിട്ടാൻ പത്ത് മിനിറ്റ് എടുക്കുകയെ. നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇതുണ്ടാക്കി പാകത്തിലായിട്ട് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. നല്ല ടേസ്റ്റ് ഉണ്ട് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതൊന്ന് കഴിച്ചു നോക്കണ്ടേ, നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് കഴിച്ചു.